Another questioner asked Huzoor about how to reprimand a child if they make a mistake.
ഒരു കുട്ടി തെറ്റ് ചെയ്താൽ എങ്ങനെ ശാസിക്കുമെന്ന് ഒരു ചോദ്യകർത്താവ് ഹുസൂറിനോട് ചോദിച്ചു.
बात यह है कि अगर बच्चे ने पहली दफ़ा हरकत की है तो सज़ा देनी नहीं चाहिए, ठीक है।
ഹുസൂർ പറയുന്നു, ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു കുട്ടി ആദ്യമായാണ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾ അവരെ ഉടനടി ശിക്ഷിക്കരുത്. ഓക്കെ, നിസ്സാര കാര്യങ്ങൾക്ക് നിങ്ങൾ കുട്ടികളോട് ദേഷ്യപ്പെടുകയോ അവരെ വഴക്ക് പറയുകയോ ചെയ്താൽ കുട്ടികൾ കൂടുതൽ വഷളാകുന്നതാണ്.
और ज़रा ज़रा सी बात पे बच्चों को सज़ा देना और गुस्सा करना, इससे बच्चे और बिगड़ जाते हैं।
അതിനാൽ നിങ്ങൾ അവരെ സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കണം.
इसलिए उनको प्यार से समझाना चाहिए।
വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാം പറഞ്ഞിട്ടുള്ളത്, ആളുകൾ കുട്ടികളെ ശകാരിക്കുന്നതിനും ശിക്ഷിക്കാനുള്ള വഴികൾ തേടുന്നതിനും കാണിക്കുന്ന താല്പര്യം കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനെ കാണിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ശിക്ഷണം നൽകാൻ സാധിക്കുന്നതാണ്.
हज़रत मसीह अलैहिस्सलाम ने फरमाया है कि लोग ज़्यादा बच्चों पे गुस्सा निकालते हैं, उनको सज़ाएँ देने की तवज्जो करते हैं, उनके लिए दुआओं तो बच्चों को अच्छी हो जाती है।
കൂടാതെ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് ഒരു നല്ല മാതൃകയാവുകയും അവർ ധർമ്മ അധർമ്മങ്ങൾ എന്താണെന്നും ഇന്ന കാര്യം നല്ലതാണ് ഇന്ന കാര്യം ചീത്തയുമാണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കുട്ടി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല.
माँ बाप अगर अपना अच्छा नमूना दिखाएं, बच्चे को पता हो कि ये अच्छे अखलाक हैं, बुरे अखलाक हैं, ये अच्छी बात है, ये बुरी बात है, तो बच्चा वो गलत हरकत करेगा ही नहीं, माँ बाप को करेंगे।
അവർ ശ്രദ്ധിക്കുന്നത് മാതാപിതാക്കൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്നാണ്.
इसलिए बताएं, फिर बच्चे को समझाएं प्यार से।
അതിനാൽ ആദ്യം മാതാപിതാക്കൾ സ്വയം നന്നാകണം. എന്നിട്ട് കുട്ടികളെ സ്നേഹപൂർവ്വം ഉപദേശിക്കണം. ശിക്ഷ നൽകുന്നത് അങ്ങേയറ്റത്തുള്ള നടപടിയായിരിക്കണം.
सज़ा देना तो एक आखिरी है, बहुत बड़ा गुनाह किया हो तो फिर सज़ा मिलती है, उसमें भी इंतहाई सज़ा देनी चाहिए।
അതും അവർ ഗുരുതരമായ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. എന്നാൽ അപ്പോഴും അവർ മക്കളെ ശിക്ഷിക്കുന്ന രീതിയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
हाँ, ज़रा सा
തീർച്ചയായും അവരെ വഴക്ക് പറയുകയോ അവരോട് ദേഷ്യം പ്രകടിപ്പിക്കുകയോ ചെയ്യാം.
झाड़ दिया, ज़रा डांट दिया, ज़रा सा गुस्सा से इजहार कर दिया, लेकिन वो भी उम्र के बच्चे के बाद छोटे बच्चों को अगर आप इस तरह करेंगे बच्चे बिगड़ जाएंगे।
പക്ഷേ അതും ഒരു നിശ്ചിത പ്രായം എത്തിയ കുട്ടികളോടായിരിക്കണം. ചെറിയ കുട്ടികളോട് അങ്ങനെ ചെയ്താൽ അവർ കൈവിട്ടു പോകും. കുട്ടികളെ ശിക്ഷിക്കാതിരിക്കുക. ശരിയും തെറ്റും എന്താണ് എന്ന് നിങ്ങൾ അവർക്ക് മുമ്പിൽ സ്നേഹപൂർവ്വം വിശദീകരിക്കണം.
बच्चों को सज़ा नहीं देनी चाहिए, प्यार से समझाना चाहिए कि ये बात है, ये अच्छी बात है।
സത്പ്രകൃതരായ കുട്ടികളാണെങ്കിൽ സാധാരണയായി കുട്ടികൾ ശുദ്ധപ്രകൃതർ തന്നെയായിരിക്കും.
और अगर नेक बच्चा है और उम्र तो बच्चा समझ अगर आप ये कि हमारे उम्र से हम
അവർ കാര്യം മനസ്സിലാക്കുന്നതാണ്. പക്ഷേ ആദ്യം അവർക്ക് തങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ അനുകമ്പരാണെന്നും അവരോട് എപ്പോഴും നന്മയാണ് ഉപദേശിക്കുന്നതെന്നും ബോധ്യമുണ്ടാക്കണം. മനസ്സിലായോ?
ठीक है।